heartattack വരുന്നതിൻ്റെ മുൻപായിട്ട് നമ്മുടെ ശരീരം പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അതേപോലെ തന്നെ ഏതൊക്കെ ആളുകൾക്ക് അല്ലെങ്കിൽ എന്തൊക്കെ ശീലങ്ങളുള്ള ആളുകൾക്കാണ് ഈ ഹൃദ്രോഗം ഇങ്ങനെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചായയും കാപ്പിയും ഒക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മധുരമിട്ട ചായയും കാപ്പിയോ കുടിക്കുന്ന ആളുകൾക്കൊക്കെ ഹൃദ്രോഗത്തിൻ്റെ സാധ്യതയുണ്ടോ? അങ്ങനെ കുറേ സംശയങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഹൃദ്രോഗം എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഹൃദ്രോഗം എന്ന് പറയുമ്പം എല്ലാവരും ഭയക്കുന്ന ഒരു അസുഖമാണ്, അല്ലെങ്കിൽ ജീവിതശൈലി രോഗത്തിൽ വരുന്ന ഒന്നാണ് ഹൃദ്രോഗം എന്ന് പറയുന്നത്. ഈ ഹൃദ്രോഗം വരാൻ ഒരുപാട് കോസസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടാണ് മെയിൻലി അല്ലെങ്കിൽ major cause of heart disease എന്ന് പറയുന്നത്. അതായത് ഹൃദ്രോഗത്തിനെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ കോസസിനെ നമ്മൾ രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. നോൺ മോഡിഫയബിൾ കോസസും മോഡിഫയബിൾ കോസസും ഉണ്ട്. നോൺ മോഡിഫയബിൾ എന്ന് പറയുമ്പോൾ നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്രായമായിട്ടുള്ള ആളുകൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയുകയും അതിൻ്റെ വെസൽസ് വീക്ക് ആവുകയും അങ്ങനെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണിക്കാവുന്നതാണ്. രണ്ടാമത്തേത് ജനറ്റിക് ഹിസ്റ്ററി. ജനറ്റിക് എന്ന് പറയുമ്പം പാരമ്പര്യമായിട്ട് ഈ ഒരു ഹൃദ്രോഗത്തിൻ്റെ സാധ്യതകളുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയും നമുക്ക് അത് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മൂന്നാമത്തേത് ചില മെയിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് നോക്കുമ്പം മെയിൽസിനാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ പുരുഷന്മാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അത് പഠനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു നോൺ മോഡിഫയബിൾ കോസസ് ആണ്. മോഡിഫയബിൾ കോസസ് എന്ന് പറയുമ്പം smoking, alcohol addictions, obesity, diabetes, fatty liver, അങ്ങനത്തെ കണ്ടീഷൻസിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളുകളാണെങ്കിൽ അതിനോട് ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു ഹൃദ്രോഗത്തിൻ്റെ സാധ്യതയുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഈ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള കേസസിലാണ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോൾ ശരീരത്തിൽ കൂടി വരുമ്പോഴാണ് നമുക്ക് ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുമ്പം ചീത്ത ഇനം കൊഴുപ്പുകളാണ്, ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആണ്. അത് നമ്മുടെ ഓർഗൻസിന് ചുറ്റുമായിട്ടും അല്ലെങ്കിൽ ഓർഗൻസിന് സ്ഥിതി ചെയ്യുന്ന വെസൽസിലെല്ലാം ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ഒരു ബ്ലോക്ക് ടെൻഡൻസിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ നല്ല ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ എന്താ ചെയ്യുന്നത്, നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനും ശരീരഭാരം നിയന്ത്രിക്കാനും ബ്രെയിൻ ഹെൽത്തും ഹാർട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനാണ് ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ H D L cholesterol, high density lipo proteins എന്ന ആ ഒരു ഗുഡ് ഫാറ്റ് ശരീരത്തിൽ ചെയ്യുന്നത്. ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന അമിതമായിട്ട് നിങ്ങൾ കഴിക്കുന്ന ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് അതൊക്കെ അമിതമായിട്ട് കഴിക്കുക. കാരണം അതിൽ ഒരു ട്രാൻസ് ഫാറ്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് അമിതമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടാക്കുകയും കൊളസ്ട്രോൾ പ്ലാക്സ് പോലത്തെ ഫാറ്റി ഡിപ്പോസിഷൻസ് ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകൾ അടിഞ്ഞു കൂടുകയും അവിടെ ബ്ലഡ് വെസൽസ് എല്ലാം ക്ലോട്ട് ആവുകയും അത് ബ്ലോക്ക് ടെൻഡൻസി ഉണ്ടാക്കുന്നു. അതിലേക്ക് സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും അങ്ങനെ ഓക്സിജൻ ലെവൽ കുറയുകയും കൊറോണറി ആർട്ടറി പോലത്തെ വെസൽസിൽ ബ്ലോക്കേജ് ഉണ്ടാക്കുകയും അത് പിന്നീട് ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒട്ടും വ്യായാമങ്ങൾ ചെയ്യുന്നില്ല, അമിതമായിട്ട് ശരീരഭാരം കൂടി വരുന്നു, ഒട്ടും വ്യായാമമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഹൃദ്രോഗ സാധ്യത കൂടുന്നതാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും. ഒന്നാമത്തേത് ചെസ്റ്റ് പെയിൻ, അതായത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് എസ്പെഷ്യലി ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഒരു പെയിൻ, അത് കുത്തിപ്പറിക്കുന്ന പോലത്തെ ഒരു പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ശരീരം മോഷൻസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പം അത് പെയിൻ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഈവൻ നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാലും നമുക്കൊരു റിലീഫ് ഫീൽ ചെയ്യാറില്ല. ചില കേസസിൽ നമ്മുടെ ആ ഒരു പെയിൻ, ചെസ്റ്റ് പെയിന് കൈകളിലോട്ട് ഇറങ്ങി വരും, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൈകളിലേക്കൊക്കെ ഇങ്ങനെ വ്യാപിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതേപോലെ താടിക്ക് ഒരു പെയിൻ ഫീൽ ചെയ്യുക, ഷോൾഡറിലേക്ക് പെയിൻ റേഡിയേറ്റ് ചെയ്യുക, പിൻഭാഗത്തേക്ക് പെയിൻ റേഡിയേറ്റ് ചെയ്യുക, അതായത് ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ളൊരു പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. അത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെയൊക്കെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നമ്മുടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യാവുന്നതാണ്. ഒരു ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യാനും ബ്രീത്ത് ഔട്ട് ചെയ്യാനും ഒന്നും പറ്റാത്തൊരവസ്ഥ വരുന്നു, ഒരു ബ്രീത്തിങ് അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്വാസം എടുക്കുക അല്ലെങ്കിൽ ഒരു കിതപ്പ് അല്ലെങ്കിൽ പാൽപിറ്റേഷൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. ഭയങ്കരമായിട്ട് ഹാർട്ട് ഇടിക്കുന്ന പോലെയൊക്കെ ഒരു ഒരു ടെൻഡൻസി ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ഈ പറഞ്ഞിട്ടുള്ള ചെസ്റ്റ് പെയിൻ വരുന്ന സമയത്ത് പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സൈൻ അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷണം എന്ന് പറയുന്നത് ലിവൈൻ സൈൻ ആണ്. ലിവൈൻ സൈൻ എന്ന് പറയുമ്പം ഈ പറഞ്ഞിട്ടുള്ള കൈ ഇങ്ങനെ മുഷ്ടി പിടിച്ചിട്ട് ജസ്റ്റ് നമ്മളെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തും. അതിനെയാണ് നമ്മൾ ലെവൈൻ സൈൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഊഹിക്കാം അവർക്ക് സിവിയർ ആയിട്ടുള്ള പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതോടൊപ്പം തന്നെ ശരീരം ഫുള്ളായിട്ട് വേർക്കുക, ഓവർ സ്വെറ്റിംഗ് ഉണ്ടാവുക, ഈവൻ ക്ലൈമറ്റ് ചേഞ്ചസ് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു കോൾഡ് ക്ലൈമറ്റ് ആയാലും ഈവൻ നമ്മളെ ബോഡി തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഓവറായിട്ട് വേർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക, ഓക്കാനിക്കാൻ വരിക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ഒരു വൊമിറ്റിംഗ് ഫീലിംഗ് ഇല്ല എന്നാലൊരു ഒരു മനം പുരട്ടൽ പോലത്തെയൊക്കെ സെൻസേഷൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. അമിതമായിട്ടുള്ള ക്ഷീണം, അതായത് എപ്പോഴും ഒരു ഒരു കിടത്തണം അല്ലെങ്കിൽ ഒരു ഉറങ്ങണം അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കണം എന്നുള്ള ആ ഒരു ഒരു ടെൻഡൻസിയിലേക്ക് ബോഡി പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഹെവി ഫെറ്റീക്ക് അല്ലെങ്കിൽ ക്രോണിക് ഫെറ്റീക്ക് ഫീൽ ചെയ്യാവുന്നതാണ്.
തല കറക്കം പോലെ ഫീൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ തലയ്ക്കൊരു ഒരു ഭാരം അല്ലെങ്കിൽ ഒരു പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. ചെസ്റ്റിനൊരു ഹെവിനെസ്, എന്തോ ഒരു വെയിറ്റ് എടുത്ത് വെച്ച പോലെ ഒരു, അല്ലെങ്കിൽ ഒരു വയറ് വെച്ച് നമ്മളെ ചെസ്റ്റ് ഇങ്ങനെ വലിച്ച് മുറുകുന്ന പോലെ ഒരു ഒരു കാച്ചിങ് സെൻസേഷൻസ് അല്ലെങ്കിൽ ഒരു ഒരു ടൈറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് അല്ലെങ്കിൽ ഒരു ഹെവിനെസ് ഫീലിംഗ് ഒക്കെ ചെസ്റ്റിന് അനുഭവപ്പെടുകയാണെങ്കിൽ ഇതൊരു എമർജൻസി സൈൻസ് ആണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു റെസ്റ്റ് എടുക്കുക, ഹെഡ് ലിഫ്റ്റ് ചെയ്തിട്ടിരിക്കുക ശ്രമിക്കുക. അപ്പം തന്നെ നമ്മൾ ആ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതായത് മെഡിസിൻസ് ഒക്കെ എടുക്കേണ്ടതാണ്. എമർജൻസി ആയിട്ട് തന്നെ മെഡിസിൻസ് എടുക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ള ആ ബുദ്ധിമുട്ടുകളെ നമുക്ക് എങ്ങനെ മറികടക്കാം അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ എങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാം എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം എന്ന് പറയുമ്പം നിങ്ങൾ, ഞാൻ പറഞ്ഞു, നമ്മൾ കൂടുതലായിട്ടും മോഡിഫയബിൾ ഫാക്ടേഴ്സ് ആണ് ഇതിനെ ട്രിഗർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അമിതമായിട്ട് പുകവലിക്കുന്ന ശീലം, മദ്യപിക്കുന്ന ശീലങ്ങൾ, അതൊക്കെയാണ് മെയിനായിട്ടും ഇതിനെ ട്രിഗർ ചെയ്യുന്നത്. അമിത വണ്ണമുള്ള ആളുകൾക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അതായത് വർക്കൗട്ട് ചെയ്യുക, നമ്മളെ ഹാർട്ട് പമ്പിങ് കപ്പാസിറ്റി കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, കാർഡിയാക് വർക്കൗട്ട്സ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക, ബോഡി നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. അതായത് വർക്കൗട്ട്സ് തന്നെ എക്സസൈസ് ആവട്ടെ, യോഗ ആവട്ടെ, പ്രാണായാമാസ് ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ബോഡി വർക്കൗട്ട് എന്നുള്ള രീതിയിൽ ഡെയിലി ഒരു thirty to thirty five minutes ചെയ്യാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൽ നിന്നും ട്രാൻസ്ഫാറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക, അതേപോലെ തന്നെ സാൾട്ടിൻ്റെ ഇൻടേക്കും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെ ബി പി എപ്പോഴും മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് മന്ത്ലി ഒരു ട്വൈസ് എങ്കിലും ബി പി മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഹൈപ്പർ ടെൻസീവ് കേസസ് ഉള്ള ആളുകൾക്കായാലും ഈ ബുദ്ധിമുട്ടുകൾ ട്രിഗർ ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. കൊളസ്ട്രോൾ ലെവൽ മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. H D L level, L D L level, total cholesterol, triglyceride ലെവലൊക്കെ just ഒരു ബോർഡറിലാണോ അല്ലെങ്കിൽ കൺട്രോൾഡ് ആണോ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. അതിൽ H D L level balance ചെയ്ത് കൊണ്ടുപോവുക, എൽ ഡി എൽ ലെവൽ പരമാവധി കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുമ്പം നിങ്ങൾ അത്യാവശ്യം ഹെൽത്തി ഫാറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും നട്ട്സും സീഡ്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ടൊമാറ്റോ ലൈക്കോപ്പിൻ കണ്ടൻസ് ധാരാളമുണ്ട്. എസ്പെഷ്യലി ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഹാർട്ട് മസിൽസിൻ്റെ ആ ഒരു ആക്ടിവിറ്റി കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ലൈക്ക് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക, pomegranate, carrot, beetroot, broccoli, leafy അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൻ്റെ ടൈമിംഗ് ഏറ്റവും ബെസ്റ്റായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ഓവർനൈറ്റ് ഫുഡ് കഴിക്കുന്ന ആളുകൾക്കാണ് ഇന്ന് ഹൃദ്രോഗത്തിൻ്റെ സാധ്യത വളരെ കൂടി വരുന്നത്. അപ്പോൾ പ്രോപ്പർ ടൈമിംഗ് മീൻസ് ഈ ഡിന്നർ ടൈമിങ്ങിലുള്ള ആ ഒരു ഹെവി ഫുഡ് ഈ കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി കുറയ്ക്കുക. ഒരു എയ്റ്റ് ഓ ക്ലോക്ക് അല്ലെങ്കിൽ സെവൻ തേർട്ടീൻ്റെ ഉള്ളിൽ തന്നെ ലൈറ്റ് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക.
ബ്രേക്ക്ഫാസ്റ്റ് ആവട്ടെ നല്ല ഹെവി ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ലഞ്ച് ആണെങ്കിലും ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൽ നിന്നും വൈറ്റ് റൈസ് പരമാവധി കുറച്ചിട്ട് ബ്രൗൺ റൈസ്, തവിട് കളയാത്ത ധാന്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഡെയിലി ബേസിസിൽ നിങ്ങൾ നട്ട്സ് കഴിക്കുക, എസ്പെഷ്യലി ബദാം, വാൽനട്ട്സ്, പിസ്തയൊക്കെ നല്ലപോലെ കഴിക്കാവുന്നതാണ്. അതിൽ ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് ഡെയിലി ബേസിസിൽ കഴിച്ചാൽ നമ്മളെ ഗട്ട് ഹെൽത്തും ഹാർട്ട് ഹെൽത്തും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ജനറ്റിക് ആയിട്ട് എന്തെങ്കിലും ഹാർട്ടിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ലൈക്ക് ഡയബറ്റിസ് ഇഷ്യൂസോ ഫാറ്റി ലിവർ കംപ്ലയിൻസോ തൈറോയിഡ് ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം അണ്ടർ കൺട്രോൾ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകേണ്ടതാണ്. കാരണം ഒരസുഖം ഉണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തുള്ള മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ അഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റും അതോടൊപ്പം തന്നെ എക്സസൈസും ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.